ഹായ് ഹലോ എല്ലാവർക്കും നമ്മുടെ വീഡിയോയിലോട്ട് സ്വാഗതം സ്വാഗതം. നിങ്ങളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത് നമ്മുടെ പുഞ്ചക്കരി ഷാപ്പില്ലേ, പുഞ്ചക്കരി ഷാപ്പിനടുത്തുള്ള കായലിനടുത്തുള്ള ഒരു ഫ്ലവർ ഷോയാണ് നിങ്ങൾ കാണുന്നത്. അപ്പോൾ നമ്മുടെ ഒരു കൂട്ടുകാരി പറഞ്ഞിട്ടുണ്ട് അവിടെ പുഞ്ചക്കരി ഷാപ്പിനടുത്ത് ഫ്ലവർ ഷോ നടക്കുന്നുണ്ട്, പോകുന്നെങ്കിൽ പോയി വീഡിയോ എടുക്കുമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പം ഞാനുണ്ടല്ലോ ഒരു കല്യാണത്തിന് പോകാൻ വന്നതിൻ്റെ കൂട്ടത്തിൽ ഇവിടെ എന്നിറങ്ങി കേട്ടോ. എനിക്കൊരു കല്യാണത്തിന് പോകണം. അപ്പോൾ കല്യാണത്തിന് പോകുന്നതിൻ്റെ കൂട്ടത്തിൽ ഇവിടെ വന്നിറങ്ങിയിട്ട് ഒന്ന് ജസ്റ്റ് ഞാൻ വിചാരിച്ചു ഇത്രയും അധികം ഉണ്ടെന്ന് വിചാരിച്ചില്ല കേട്ടോ. ജസ്റ്റ് ഒന്ന് വീഡിയോ എടുക്കുക, നിങ്ങളുടെ മുന്നിൽ എത്തിക്കുക എന്ന് കരുതിയിട്ട് വന്നതാണ്. വന്നപ്പോൾ ഉണ്ടല്ലോ, അപ്പോൾ ഇതിനിടയിൽ നമ്മുടെ ഒരു മോനുണ്ടല്ലോ, നമ്മുടെ പരിചയത്തിലുള്ളൊരു മോൻ എന്നോട് നിർത്തി വഴി മാറി നിന്നൂടേ, നടുക്ക് നിന്നാണ് ആ ഫോട്ടോഷൂട്ട് ചെയ്യണമെന്ന് ചോദിച്ച്. ഞാനും വിചാരിച്ചത് ആരടാപ്പാന്ന് പറഞ്ഞ് തിരിഞ്ഞ് നോക്കിയപ്പോൾ ഉണ്ടല്ലോ നമുക്ക് പരിചയത്തിലുള്ളൊരു മോനാണ്. ആ മോനെ കളിയാക്കിയതാണ്. അപ്പോൾ ഉണ്ടല്ലോ ഇത് കടൽ പോലെ അങ്ങ് നീണ്ട് കിടക്കുന്നുണ്ട് കേട്ടോ, നീണ്ട് കിടക്കുന്നുണ്ട്. ഇതൊരു അരമണിക്കൂർ നടക്കണമെന്നാണ് തോന്നണത് കേട്ടോ. ഞാൻ കുറേ ദൂരമൊക്കെ നടന്നിട്ട് തിരിച്ചു പോന്നു കേട്ടോ. കാരണം നമ്മൾ വീഡിയോ എടുക്കാൻ വേണ്ടിയിട്ട് വന്നതും അല്ല, വീഡിയോ എടുക്കാൻ വേണ്ടി മാത്രം വന്നതല്ല, കല്യാണത്തിന് പോകുന്നതിൻ്റെ കൂട്ടത്തിൽ ഒന്നിറങ്ങിയതാണ്. ഇത്രയും ദൂരമൊക്കെ ഉണ്ടെന്ന് അറിഞ്ഞു കണ്ടല്ലോ ഞാൻ വീഡിയോ എടുക്കാൻ വേണ്ടിയിട്ട് മാത്രം വരുമായിരുന്നു. ഒരുപാട് അങ്ങനെ നടക്കണം കേട്ടോ. ഇതങ്ങ് വെച്ച് പിടിപ്പിച്ചേക്കാണേ, കവറുകളിലൊക്കെ വെച്ച് പിടിപ്പിച്ചേക്കാണ്. നമ്മുടെ സൺഫ്ലവറും സൂര്യകാന്തി ജമന്തി എല്ലാം കൂടെ അവരെ നട്ട് പിടിപ്പിച്ചേക്കാണ്. ഇനി അതെ, അപ്പം എനിക്കൊരു ഡൗട്ടുണ്ട്, അവർ പറഞ്ഞ ആൾ പറഞ്ഞിട്ടുണ്ട് അത് ചിലപ്പോൾ പറിച്ചെടുത്ത് കാണുമെന്ന് പറഞ്ഞു. അപ്പോൾ ഞാൻ വേറൊരാളോട് വിളിച്ച് ചോദിച്ചപ്പോൾ പറിച്ചൊന്നും എടുത്തിട്ടില്ല, അവിടെ തന്നെ നിപ്പുണ്ട്, പോയാൽ വീഡിയോ എടുക്കാമെന്ന് പറഞ്ഞു വന്നതാണ്. പക്ഷെ ക്ലിയറായിട്ട് നിങ്ങൾക്ക് കിട്ടുന്ന വൈകുന്നേരം ഒരു 5:30 മണി സമയമാണ് കേട്ടോ. വൈകുന്നേരം നേരെ ഇരുട്ടി വരുന്ന ആ ഒരു സമയമാണ് നമ്മൾ വീഡിയോ എടുക്കുന്നത്. അപ്പം ക്ലിയറായിട്ട് നമ്മളെ കൊണ്ട് പറ്റുന്ന രീതിയിൽ എനിക്ക് സമയം കിട്ടിയെങ്കിലല്ല, ഞാൻ ഒരു സൈഡ് ഇങ്ങനെ വീഡിയോ പിടിച്ച് പോയിട്ട് അവിടെ ചെന്നിട്ട് അങ്ങ് അറ്റം കണ്ടതിന് ശേഷം തിരിച്ചു വരുമായിരുന്നു. പക്ഷേ എന്ത് ചെയ്യാം, സമയത്തിൻ്റെ പരിമിതി കാരണം. പിന്നെ റോഡുമൊക്കെ ഇച്ചിരി ടാസ്ക്കാണേ. അത് കുറേ ദൂരമൊക്കെ നല്ല റോഡായിരുന്നു. പിന്നെ കുണ്ടും കുഴിയും കുണ്ടും കുഴിയും കുണ്ടും കുഴിയൊക്കെ താണ്ടിയാണ് നമ്മൾ ഇവിടെ വന്നത്. കണ്ണിനുമൊക്കെ പ്രശ്നമുണ്ട്, നേരെ ഇരുട്ടിയാൽ വണ്ടി തിരിച്ച് ഓട്ടിച്ച് പോകാനുമൊക്കെ ബുദ്ധിമുട്ടുണ്ട്. അപ്പോൾ ഒന്ന് ഞാനിവിടെ വെച്ചങ്ങ് നിർത്തുന്നുണ്ട് കേട്ടോ. ഇനി അങ്ങ് കടൽ പോലെ നീണ്ട് നിവർന്ന് കിടക്കുന്നുണ്ട്. എന്തായാലും ഇവിടെ നിന്ന് അങ്ങ് അറ്റം വരെ ഇതൊക്കെ തന്നെയാണ് കാഴ്ച. പിന്നെ ഇനി അങ്ങ് അറ്റം വരെ പോയിട്ടും കാര്യമല്ല. അപ്പം നമ്മൾ പകുതിയിൽ വന്നിട്ട് ഇവിടെ വെച്ചങ്ങ് സ്റ്റോപ്പാക്കി ഇനി അങ്ങ് നീണ്ട് കിടക്കുകയാണ്. അപ്പം നമ്മൾ തിരിച്ച് പോകുന്നു കേട്ടോ. തിരിച്ച് പോകുന്നതിൻ്റെ കൂട്ടത്തിൽ തിരിച്ച് പോകുന്നതും കൂടെ ആൾക്കാരൊക്കെ വന്നുകൊണ്ടിരിക്കുന്നു. വൈകുന്നേരം സമയമായപ്പോൾ ഉണ്ടല്ലോ ആൾക്കാരിങ്ങനെ വന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഞാൻ എന്തായാലും തിരിച്ച് നടക്കുന്നുണ്ട്. കായലിനടുത്തൊക്കെ ഇങ്ങനെ ചെടികൾ വെച്ച് പിടിപ്പിക്കുന്നത് നമ്മൾ കാണാൻ നല്ലൊരിതാണ്. നമ്മൾ ഈ ഫോണിൽ നമ്മുടെ ഫോണിൻ്റെ ക്യാമറയുടെ ക്ലാരിറ്റിയിൽ നിങ്ങൾക്ക് കറക്റ്റ് വ്യക്തമായിട്ട് കാണാനും ബുദ്ധിമുട്ടായിരിക്കും. പക്ഷേ നേരിൽ കാണാൻ അടിപൊളി അടിപൊളി കാഴ്ചയാണ്. നേരിൽ കാണണം. നേരിൽ കാണുന്നൊരു വൈബ് നമ്മുടെ ഫോണിലൂടെ കാണുമ്പം കിട്ടത്തില്ല. അപ്പോൾ തൊട്ടടുത്ത് നമ്മളെ പുഞ്ചക്കരി ഷാപ്പിന് തൊട്ടടുത്ത് തന്നെയാണ്. അപ്പോൾ ഇതിനിടയിൽ എൻ്റെ കൂട്ടുകാർ പറഞ്ഞു കിരീടം പാലമുണ്ട്, അവിടെയൊക്കെ ഇപ്പം നല്ല ഇതാ ഡെവലപ്മെൻ്റ് ആയിക്കൊണ്ടിരിക്കുകയാണ്, അവിടെയും കൂടെ പോയി വീഡിയോ എടുക്കാൻ പറഞ്ഞു. പക്ഷേ എനിക്ക് അവിടെ പോകാനുള്ള സമയപരിമിതി കാരണം ഞാൻ അങ്ങോട്ട് പോകുന്നില്ല. പിന്നെ ഇവിടെ എപ്പോഴെങ്കിലുമൊക്കെ ഇങ്ങോട്ട് യാത്ര വരുന്നുണ്ടെങ്കിൽ നമ്മുടെ കിരീടം പാലമൊക്കെ നമ്മൾ ഷൂട്ട് ചെയ്യുന്നതായിരിക്കും. അവിടെ ഇപ്പോൾ ഭയങ്കര വികസനമൊക്കെ ആയിട്ടുണ്ടെന്നാണ് പറയുന്നത്. എന്തായാലും ഞാൻ അങ്ങോട്ടൊന്നും പോകുന്നില്ല. കല്യാണത്തിന് പോയവരൊക്കെ വെയിറ്റ് ചെയ്ത് നിൽപ്പുണ്ട്. അവരൊക്കെ തിരിച്ച് പോയോന്നറിയത്തില്ല. പോകുന്ന കൂട്ടത്തിലാണ് ഞാനിവിടെ നിന്ന് ഇറങ്ങിയത്. പോകാനും എനിക്ക് മനസ്സില്ല. മൊത്തത്തിൽ അങ്ങ് അറ്റം വരെ പോയി നിങ്ങളെ കാഴ്ചകൾ കാണിക്കണമെന്നുണ്ടായിരുന്നു. പക്ഷേ എന്ത് ചെയ്യാം, സമയപരിമിതി കാരണം ഇത്രയൊക്കെ കാണിച്ചുകൊണ്ട് നമ്മളെ വീഡിയോ നമ്മൾ നിർത്താൻ പോകുന്നുണ്ട്. അപ്പോൾ എല്ലാവരും കാണുക, കേൾക്കുക. നമ്മുടെ കൊണ്ട് പറ്റുന്ന രീതിയിൽ ഒരു കുഞ്ഞു കാഴ്ച നിങ്ങളെ എടുത്ത് നിങ്ങളുടെ മുന്നിൽ നമ്മൾ എത്തിച്ചതാണ്. നമ്മൾ കൂടുതലൊന്നും പറഞ്ഞ് നിങ്ങളെ ബോറടിപ്പിക്കുന്നില്ല. എനിക്കും തിരക്ക്, കാണുന്ന നിങ്ങൾക്കും നമ്മളെ കാണാനും കേൾക്കാനൊന്നും നിങ്ങൾക്ക് വയ്യ. നിങ്ങൾ കണ്ടാലും കേട്ടാലും നമ്മളെ കൊണ്ട് പറ്റുന്ന രീതിയിൽ എന്തെങ്കിലുമൊക്കെ ഇതുപോലുള്ള വിശേഷങ്ങളെടുത്ത്, പുഞ്ചക്കരി ഷാപ്പ് തൊട്ടടുത്താണ് കേട്ടോ, തൊട്ടടുത്ത് അതിനോട് ചേർന്നിട്ടാണ് ഇതൊക്കെ കൊടുത്തേക്കുന്നത്. അപ്പോൾ എല്ലാവർക്കും നല്ലൊരു ദിവസം പറഞ്ഞുകൊണ്ട് ടാറ്റ ബൈ ബൈ പറയുന്നുണ്ട്. നമ്മുടെ വീഡിയോ ഇവിടെ നിർത്തുന്നുണ്ട് കേട്ടോ. എല്ലാവർക്കും ടാറ്റ.